ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ ഒരു video എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇരുമ്പാമ്പുളിയും പറവ മീനും തമ്മിലുള്ള ഒരു കോമ്പിനേഷൻ നോക്കിയാലോ, ഒരു ചെറിയൊരു കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ എല്ലായിടത്തും ഇരുമ്പാമ്പുളി കിട്ടുന്നുണ്ട്, കാരണം അതിൻ്റെ സീസണാണ് ഇപ്പോൾ. അപ്പോൾ അത് വെച്ച് എനിക്കും കിട്ടി കുറച്ച്. അപ്പോൾ അത് വെച്ചൊരു ചെറിയ മീൻകറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അതിന് വേണ്ടിയിട്ട് ഞാൻ ഫസ്റ്റ് തന്നെ കേട്ടോ തക്കാളി, ഒരു ഹാഫ് സവോള, ഒരു തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇരുമ്പമ്പുളി ഓയിൽ ഒഴിച്ചിട്ട് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് ഇത് എല്ലാം ഒരുമിച്ചിട്ടാണ് ഞാൻ വഴറ്റിയെടുക്കുന്നത്. ഒന്നും സെപ്പറേറ്റ് ഇടണില്ല, അത് നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. ഇരുമ്പമ്പുളി എന്ന് പറയുമ്പോൾ തന്നെ വായിൽ വെള്ളം വരും. അതിനുശേഷം അതൊന്ന് ഒരുവിധം വഴറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നന്നായിട്ട് ഉടയണമെന്നില്ല, ഒന്ന് വഴന്നെടുത്തിട്ടുണ്ടെങ്കിൽ അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഇത് മൂന്നും പാകത്തിന് അതും ഒരുമിച്ചിട്ടാണ് ഞാനത് ഇട്ട് വഴറ്റി കൊടുക്കുന്നത്. ഇതും അതിലിട്ട് നന്നായിട്ട് വഴറ്റിയിട്ട് അതിൻ്റെ എണ്ണ ഊറി വരുന്ന ടൈമിൽ നമുക്ക് കുറച്ച് പാകത്തിന് പുളിവെള്ളം ഒഴിക്കണം. ഞാൻ കുറച്ച് ലൂസിലാണ് പുളിവെള്ളം എടുത്തിരിക്കുന്നത്, അപ്പോൾ കുറച്ചധികം തോന്നും കേട്ടോ. കാരണം എനിക്ക് കുറച്ചധികം കറി വേണമായിരുന്നു. അതിന് വേണ്ടിയിട്ട് നല്ല ലൂസിൽ ഇതാ എണ്ണ തെളിഞ്ഞപ്പോൾ ഞാൻ അതിലേക്ക് പുളിവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ആ മസാലയിൽ കടന്ന് ഈ പുളിവെള്ളം നന്നായിട്ട് വറ്റി വരണം കേട്ടോ. ഒരുവിധം വറ്റിക്കാൻ ഒരു കാൽ ഭാഗം വറ്റി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മീൻ ക്ലീൻ ചെയ്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതങ്ങനെ ഇരിക്കട്ടെ. അതിന് ശേഷം നമ്മുടെ മീൻ ഇതാണ് കേട്ടോ, പറവാന്നാണ് പേര് പറഞ്ഞത്, ഇവിടെ അങ്ങനെയാണ് പറയണത് കേട്ടോ. അപ്പോൾ ഈ കറി വറ്റുമ്പോഴേക്കും നമുക്ക് ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ ഞാനൊരു 4-5 മീനാണ് എടുത്തത് കേട്ടോ. അതിനനുസരിച്ചുള്ള കറിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അങ്ങനെ നമ്മുടെ കറി ഏതാണ്ട് ഒന്ന് പാകത്തിന് വറ്റി വന്നപ്പോൾ ഞാൻ ക്ലീൻ ചെയ്ത് വെച്ച മീൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് ഒരുവിധം സെറ്റായി വരണം വറ്റിയിട്ട്. അപ്പോൾ അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇത് നന്നായിട്ട് ആ പുളിയിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് കുറുകി കിട്ടണം കേട്ടോ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ തിളച്ചിട്ട് ഒരുവിധമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് വറ്റിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല പച്ച വെളിച്ചെണ്ണ അതിൻ്റെ മേലെ കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കണം. കാരണം നല്ല ഫ്ലേവറായിരിക്കും. ഇപ്പം തന്നെ നല്ല പാകത്തിന് പുളിയും എരിവും ഉപ്പൊക്കെ ഞാൻ നോക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റ് കറിയാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായി ട്രൈ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കണം. ഇഷ്ടമായ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ആക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടിപൊളി fishcurry യാണ് കേട്ടോ, ഇരുമ്പൻപുളി fishcurry. അപ്പോൾ ബായ്.